നമസ്കാരം. മാസപ്പടി കേസിൽ താൻ ഉന്നയിച്ച ആരോപണത്തെ വഴിതിരിച്ചുവിടാനാണ് മുഖ്യമന്ത്രിയും CPM-ഉം ശ്രമിക്കുന്നതെന്ന് BJP നേതാവ് ഷോൺ ജോർജ്. 2020-ൽ പൂട്ടിപ്പോയ വീണയുടെ കമ്പനിയെക്കുറിച്ചാണ് തന്റെ ആരോപണം, അല്ലാതെ അതേ പേരിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയെക്കുറിച്ചല്ലെന്ന് ഷോൺ ഫേസ്ബുക്കിൽ കുറിച്ചു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടി, അവരുടെ മുൻ ഭർത്താവ് സുനീഷ് എന്നിവർ സിഗ്നറ്ററീസ് ആയിട്ട് ഒരു അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്കുണ്ടെന്നും ആ അക്കൗണ്ടിൽ പല വമ്പൻ കമ്പനികളും പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു തന്റെ ആരോപണം. ആ ആരോപണം നിഷേധിക്കാൻ വീണയോ മുഖ്യമന്ത്രിയോ പാർട്ടിയോ തയ്യാറായിട്ടില്ലെന്നും ആരോപണം തെറ്റാണെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത് നിയമപരമായി നേരിടണമെന്നും ഷോൺ വെല്ലുവിളിച്ചു. ഷോൺ ജോർജിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. CPIM നേതാക്കളോടും പ്രവർത്തകരോടും ഒന്നുകൂടെ വ്യക്തമായി പറയാം. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ കേരള മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടി, അവരുടെ മുൻ ഭർത്താവ് സുനീഷ് എന്നിവർ സിഗ്നറ്ററീസ് ആയിട്ടൊരു അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്കുണ്ടെന്നും പ്രസ്തുത അക്കൗണ്ടിൽ പല വമ്പൻ കമ്പനികളും പണം നിക്ഷേപിച്ചിട്ടുണ്ടെന്നുമായിരുന്നു എന്റെ ആരോപണം. എന്നാൽ ഈ നിമിഷം വരെ ആ ആരോപണം നിഷേധിക്കാൻ വീണയോ മുഖ്യമന്ത്രിയോ പാർട്ടിയോ തയ്യാറായിട്ടില്ല. പകരം അതേ പേരിലുള്ള മറ്റൊരു കമ്പനിയെ ഇതിലേക്ക് വലിച്ചിഴച്ചു. അവരെ കൊണ്ട് പത്രസമ്മേളനം നടത്തി ജനങ്ങളിലും പാർട്ടി അനുഭാവികളിലും ആശയക്കുഴപ്പമുണ്ടാക്കി ആരോപണത്തെ വഴിതിരിച്ചുവിടാനാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും ശ്രമിക്കുന്നത്. 2020-ൽ പൂട്ടിപ്പോയ വീണയുടെ കമ്പനിയെക്കുറിച്ചാണ് എന്റെ ആരോപണം, അല്ലാതെ അതേ പേരിലുള്ള ഇപ്പോഴും പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയെക്കുറിച്ചല്ല. ഏതോ ചാനലുകൾ വീണയ്ക്ക് കാനഡയിൽ കമ്പനിയുണ്ടെന്ന് വാർത്ത കൊടുത്തതിന്റെ പേരിൽ വരെ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത വീണ ഞാൻ വ്യക്തമായി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ പേരിൽ ഇതുവരെയും കേസ് കൊടുത്തിട്ടില്ല. പാർട്ടിയും മുഖ്യമന്ത്രിയും വീണയും എന്റെ ആരോപണം തെറ്റാണെങ്കിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത് നിയമപരമായി നേരിടണം, അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. അതേസമയം മാസപ്പടി വിവാദത്തിൽ ആരോപണ വിധേയമായ വീണ വിജയന്റെ EXALOGIC Solutions കമ്പനിയുമായി ബന്ധമില്ലെന്ന് ദുബായിലെ EXALOGIC Consulting Company വ്യക്തമാക്കി. SNC Lavalin, PwC എന്നീ കമ്പനികളുമായി ഇതുവരെ ബിസിനസ് ഇല്ല. പേറോളിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ Veena Vijayan, M Suneesh എന്നിവർ ഇല്ലെന്നും കമ്പനിയുടെ സഹസ്ഥാപകരായ സസൂൺ സാദിഖ്, നവീൻ കുമാർ എന്നിവർ വിശദീകരിച്ചു. ഇന്ത്യയിൽ ബിസിനസ് ഉള്ളത് ബാംഗ്ലൂരുവിലാണെന്നും കമ്പനി വിശദീകരിക്കുന്നു. ഷോൺ ജോർജിന്റെ ആരോപണം വിവാദമായതിനു പിന്നാലെയാണ് വിശദീകരണവുമായി കമ്പനി അധികൃതർ രംഗത്ത് വന്നത്. ലണ്ടനിലാണ് തങ്ങളുടെ ഹെഡ് ഓഫീസ്. UAE-യിൽ 3 ഓഫീസുകളുണ്ട്. ഷാർജയിലാണ് ആദ്യത്തെ ഓഫീസ് ആരംഭിച്ചത്. EXALOGIC Solutions എന്ന കമ്പനി UAE-യിൽ പ്രവർത്തിക്കുന്നില്ല. തങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട കരാറുകൾ ഏറ്റെടുത്തിട്ടില്ലെന്നും ഇരുവരും അറിയിച്ചു. 6 മാസമായി വിവാദത്തെക്കുറിച്ച് അറിയാം. നിയമ നടപടികൾ ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. ബാംഗ്ലൂരുവിലെ ഓഫീസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. 2013-ൽ ഷാർജയിലാണ് കമ്പനി ആരംഭിച്ചത്. നിലവിൽ UAE, Saudi Arabia, Britain, India എന്നിവിടങ്ങളിൽ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. 400ഓളം ജീവനക്കാർ കമ്പനിക്ക് കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. എക്സാലോജിക് വിഷയം വിവാദമായതോടെയാണ് വിശദീകരണവുമായി എത്തിയതെന്നും ഇരുവരും വ്യക്തമാക്കി. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടന്നു എന്ന ആരോപണവുമായി BJP നേതാവ് ഷോൺ ജോർജ് രംഗത്തെത്തിയിരുന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ Exalogic consulting media city UAE എന്ന മേൽവിലാസത്തിലാണ് അക്കൗണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ, മുൻ ബന്ധു എം സുനീഷ് എന്നിവരാണ് അക്കൗണ്ട് ഉടമകളെന്നും SNC Lavalin, Price Waterhouse Coopers എന്നീ കമ്പനികളിൽ നിന്ന് വലിയ തുക അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണം എത്തി എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. SNC Lavalin, PwC അടക്കമുള്ള കമ്പനികളും ഈ അക്കൗണ്ടിലേക്ക് പണം നൽകി. തനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ് പറയുന്നതെന്നും ആരോപണം തെറ്റെങ്കിൽ മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കാമെന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. വിദേശത്തെ അക്കൗണ്ടിലെ പണമിടപാടുകൾ ആദായ നികുതി റിട്ടേൺസിൽ കാണിക്കേണ്ടതുണ്ട്. വീണ ഇൻകം ടാക്സ് റിട്ടേൺസിൽ വിദേശ അക്കൗണ്ട് വിവരങ്ങൾ കാണിച്ചിട്ടില്ലെങ്കിൽ ആദായ നികുതി നിയമപ്രകാരമാണ് കുറ്റം. ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും ഷോൺ വ്യക്തമാക്കിയിരുന്നു. ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിനും CMRLനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. CMRLുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച PV Pinarayi വിജയനാണെന്നും ഷോൺ ഉന്നയിച്ചിരുന്നു. CMRL ഇല്ലാത്ത സേവനത്തിന് വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും 1,72,00,000 രൂപ നൽകിയെന്ന് നേരത്തെ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ഇതിനൊപ്പം ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആദായ നികുതിയും റവന്യൂ ഏജൻസികളും അന്വേഷിച്ചിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതി വൻകിട സാമ്പത്തിക വഞ്ചനാ കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറുകയും ചെയ്തിരുന്നു.